നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ചര സെൻറ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിരിക്കുന്ന വീടാണ്. സ്ക്വയർ ട്യൂബിലാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. കോമ്പൗണ്ടിൽ ബേബി മെറ്റലാണ് ചെയ്തിരിക്കുന്നത്. ഒറ്റ ഫ്ലോറിലായിട്ടാണ് വീട് വരുന്നത്. മൂന്നോ നാലോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് ഇവിടെ കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലുള്ള വാളിലും പില്ലറിലും വോൾ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ കട്ടില ജനലുകളെല്ലാം മഹാഗണി തേക്ക് മരങ്ങളിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലും ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയയും ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഇനി ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. വോളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ബെഡ്റൂമിൻ്റെ കോർണറിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. എല്ലാ ബെഡ്റൂമും പന്ത്രണ്ട് പത്ത് അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വോളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലെ ടൈൽ വർക്ക് കംപ്ലീറ്റ് അപ്പോക്സി ചെയ്തിട്ടുണ്ട്. കോർണറിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടുത്ത ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതെല്ലാം സെയിം അളവിലാണ് ചെയ്തിരിക്കുന്നത്. വോളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചണിലെ ഫ്ലോറിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡോറ് വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കിച്ചൺ അസസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. കുടിവെള്ളത്തിനായി ഇവിടെ ബോർവെല്ലാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ പൈപ്പ് കണക്ഷനും എടുത്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ property വരുന്നത്. ബാക്ക് പോർഷനിലായിട്ടാണ് റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. thrissur ടൗണിൽ നിന്നും എട്ട് കിലോമീറ്റർ മാറി മനക്കുടി എന്ന സ്ഥലത്താണ് ഈ property വരുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ട് വരുന്ന ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം.